ഹായ് ഫ്രണ്ട്സ്, വീക്കെൻഡ് ഒക്കെ ആയല്ലോ. അപ്പൊ പിന്നെ നമ്മളൊക്കെ മടി പിടിച്ചിരിക്കുന്ന സമയമൊക്കെ അല്ലേ? ആ ആ സമയത്ത് നമ്മൾക്ക് എളുപ്പത്തിലുള്ള ഒരു കറി ഉണ്ടാക്കിയാലോ? അപ്പൊ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല കുരുമുളകും തക്കാളിയും ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള രസത്തിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി രസത്തിന് ആവശ്യമായിട്ട് ആദ്യം തന്നെ നമുക്ക് പുളി അങ്ങ് കുതിർത്ത് വെക്കാം. കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർക്കുവാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് പുളി നല്ലപോലെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അതിനുശേഷം ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം കുരുമുളകും കൂടിയെ. കുരുമുളക് ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്, പൊടിയേക്കാളും ഇതാണ് ടേസ്റ്റ്. പിന്നെ മൂന്ന് ചില്ലിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കി എടുക്കാം. ഇത് പൗഡർ ആക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വേണം പൗഡർ ആക്കി എടുക്കാൻ. ഇനി ഇതൊക്കെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? ഇനി ഇതൊക്കെ ഒന്ന് പൗഡറാക്കി കൊണ്ടുവരാം. അങ്ങനെ അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി നമ്മ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കാം. കരിവേപ്പില വേണ്ടെങ്കിൽ ചേർക്കണം എന്നില്ല. ഇനി ഒരു രണ്ട് വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ അത് ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഇതിലോട്ടേക്ക് അരച്ചു കൊണ്ടുവരാം. അങ്ങനെ അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ചെയ്താൽ മതിയാവും. അതിനുശേഷം നേരത്തെ നമ്മൾ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ നമുക്കതൊന്ന് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ പുളിവെള്ളവും ഞാൻ റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വേറെ ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് നമ്മൾക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കടുക്, പിന്നെ ചില്ലി, കുറച്ച് കരിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ എണ്ണയിലോട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ കടുക് പൊട്ടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ തന്നെ ഇതുപോലെ മിക്സിയിൽ അരച്ചിട്ട് പുളിവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഇതാകുമ്പോൾ വേഗം എളുപ്പത്തിൽ അങ്ങ് ആയല്ലോ. ഇനി അങ്ങോട്ട് പുളിവെള്ളം കൂടി ഒഴിച്ചാൽ നമ്മുടെ രസം ഏകദേശം റെഡിയായി വരും. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പുളിവെള്ളം ഇങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം.
എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ തക്കാളിയും കുരുമുളകും ഒക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എത്രമാത്രം നമ്മൾക്ക് വെള്ളം പോലെ വേണോ അത്രയും നമ്മൾ പുളി വെള്ളം പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ മതി. പുളി അധികവും ആകരുത് കേട്ടോ. അപ്പൊ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇട്ടാലാണ് നല്ല ടേസ്റ്റ്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ മല്ലിയിലപ്പൊടിയും കുറച്ച് കരിവേപ്പിലയും. മല്ലിയില ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. മുളക് പൊടി ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കാരണം വെച്ചാൽ പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ എൻ്റെ രസം ഇവിടെ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കൂടുതൽ അങ്ങ് തിളയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നെ വാങ്ങാവുന്ന നേരത്തെ മല്ലിയില വെതറി കൊടുക്കുക. മല്ലിയിലയൊക്കെ കൂടുതലിടുമ്പോൾ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കൂടുതൽ തിളച്ച് വന്നാൽ രസത്തിന്റെ ഒരു ടേസ്റ്റ് മാറും. കണ്ടില്ലേ, എളുപ്പമല്ലേ ചെയ്തെടുക്കാൻ. എല്ലാം ഒന്ന് വറുത്ത് പൗഡറാക്കി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം രസം റെഡിയായില്ലേ. അപ്പൊ അങ്ങനെ എൻ്റെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിലൊക്കെ കറി ഉണ്ടാക്കാൻ ഇതൊക്കെ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റെസിപ്പി ഞാൻ നേരത്തെ തന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ലോങ് വീഡിയോ വേണമെങ്കിൽ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. അങ്ങനെ എല്ലാ മസാലയെല്ലാം ചേർത്തിട്ട് ഒന്ന് എണ്ണയിലോട്ടേക്കിട്ട് ഫ്രൈ ചെയ്ത് പിന്നെ മല്ലിയിലയും കൂടി വെതറി കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമാണല്ലോ പൊട്ടറ്റോ ഫ്രൈ ഒക്കെ. അപ്പൊ എല്ലാവരും ഈ രണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. ലൈക്ക് ചെയ്യാനും ഒട്ടും മറക്കരുതേ. അപ്പൊ ഇതുപോലെ തന്നെ ഈസി റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാവേ. അപ്പൊ അത്രയേ ഉള്ളൂ. Thank.